ഞാൻ പറഞ്ഞു വിട്ടത് എൻ്റെ കുഞ്ഞിനെ പോയി അപ്പുറത്തുനിന്ന് പാത്രം മേടിച്ചിട്ട് വാ, അവർക്ക് വേണം. ഇവിടെ കൊച്ചു TV കണ്ടോണ്ടിരുന്ന ഇവിടെ പട്ടി വന്നപ്പോ ഞാൻ അവിടുത്തെ പൊടി കുഞ്ഞിനെ കടിക്കുമെന്ന് കേട്ടിട്ട് ഇവിടെ നോട്ടിച്ച് വിട്ട് അതിങ്ങനെ കറങ്ങിപ്പോയി എൻ്റെ കുഞ്ഞിനെ കടിച്ചു.
ഒരു അമ്മയുടെ കരച്ചിലാണ് നിങ്ങൾ കേൾക്കുന്നത്. കൊച്ചു TV കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടിയെ അടുത്ത വീട്ടിലേക്ക് എന്തോ പാത്രമോ എന്തോ വാങ്ങാൻ വേണ്ടി വിട്ടതാ. കുട്ടിയെ ഒരു നായ കടിച്ചു. കുട്ടിയെ നായ കടിക്കുന്നു, ആശുപത്രിയിലാക്കുന്നു. ആശുപത്രിയിലാക്കി വാക്സിൻ എടുത്തിട്ട് പോലും ആ ഒരു കുട്ടി മരണപ്പെടുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വാക്സിൻ എടുത്തിട്ട് പോലും ആ കുഞ്ഞ് മരിക്കുന്നു. അങ്ങനെ അടുപ്പിച്ച് 3 ദിവസങ്ങളിലായിട്ട് 3 കുട്ടികൾ മരിച്ചു. വാക്സിൻ എടുക്കുന്നു, ആ വാക്സിൻ ശരീരത്തിൽ പിടിക്കുന്നില്ല എന്നുള്ളതാണ്. നിരന്തരമായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ് ഇത്തരം വാർത്തകൾ. ഇത്തരം വാർത്തകൾ നമ്മളൊക്കെ റിയാക്ട് ചെയ്യാൻ കൊണ്ടുവന്നാൽ പോലും ഒരാൾ പോലും കാണാനുണ്ടാവില്ല. കാരണം എന്താ? ഇത് അവിഹിതമല്ല പറയുന്നത് എന്ന് തന്നെ. ഇപ്പൊ 2-3 ദിവസമായിട്ട് വേടന്റെ വിഷയം നല്ല രീതിയിൽ ആളുകൾ ഏറ്റെടുത്തിരുന്നു. അതെന്തുകൊണ്ടാ? വേടനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു സാമൂഹിക പ്രതിബദ്ധത എന്നൊരു സാധനമുണ്ട്, സോഷ്യൽ കമ്മിറ്റ്മെന്റ്. അത് കുറച്ചെങ്കിലും ആളുകൾക്ക് വേണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള വാർത്തകളും എന്താണ് എന്ന് നോക്കാൻ ആളുകൾ വരുള്ളൂ. കുഞ്ഞുങ്ങളാണ് മരിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇതിനോടകം തന്നെ രംഗത്ത് വന്നു. പക്ഷെ ഇപ്പോൾ ഇന്ത്യ പാക് യുദ്ധം നടക്കുന്നതിന്റെ ഭാഗമായിട്ട് കുറെ കാര്യങ്ങൾ ആരും അറിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ആഘോഷിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് എല്ലാ കാര്യത്തിനും ഒരു സീരിയസ്നെസ് ഉണ്ടാവും. ആ സീരിയസ്നെസ് മനസ്സിലാവാത്ത ആളുകൾ ഇവിടെ ഈ ഒരു കുട്ടി മരണപ്പെട്ടു, അതുപോലെ തന്നെ മറ്റു 2 കുട്ടികളും മരണപ്പെടുന്നു. ഇതൊക്കെ തെരുവിൽ നിന്ന് നായ കടിച്ചതിന്റെ ഭാഗമായിട്ടാണ്. നമ്മൾ രാത്രി കാലങ്ങളിൽ വാഹനം ഓടിച്ചു പോകുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഓരോ തെരുവുകളിൽ എത്തുമ്പോഴും കൂട്ടം കൂട്ടമായി നായ്ക്കൾ നമ്മുടെ വാഹനങ്ങളുടെ പിന്നാലെ ഓടി വന്ന് നമ്മൾ ആക്രമിക്കുന്നത്. ഇത് പകല് സമയങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ കുട്ടികൾ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ വലിയ ആളുകൾ നടന്നു പോകുമ്പോൾ അവരുടെ പിന്നാലെയും വന്ന് കടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഒന്നും നോക്കുന്നില്ല എന്നുള്ളതാണ്. പണ്ടൊക്കെ ഈ വാക്സിനും കാര്യങ്ങളൊക്കെ ഇവറ്റൊക്കെ കുത്തിക്കൊടുത്ത് വന്നീകരണമൊക്കെ നടത്തിയിരുന്നു. പക്ഷെ ആ വന്നീകരണമൊക്കെ സത്യത്തിൽ ഇവര് വീണ്ടും പെറ്റുകൂട്ടാനുള്ളതാണോ കൊടുത്തത് എന്നാണ് എനിക്ക് സംശയം. എന്തായാലും മരുന്ന് അത് ശരീരത്തിൽ പിടിക്കുന്നില്ല എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഈ അമ്മച്ചിയുടെ ഈ kaരച്ചിൽ സഹിക്കാൻ വയ്യ. അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്, ഒന്ന് കേൾക്കണം.
രാത്രി കതകടച്ച് കഴിഞ്ഞാൽ ഒരു 10-30 പട്ടികളിനാ കൊഴുത്തത്. ഞാൻ മേലെ വേസ്റ്റ് ഇടുന്നു. ആ വഴിയിൽ കഴിഞ്ഞ മാസം ഞാൻ മോളെ പട്ടി കടിച്ചു കഴിഞ്ഞതിന് ശേഷം റോഡിൽ വാട ചെന്ന് നോക്കിയപ്പോൾ അതിൻ്റെ പുറത്തൂടെ പോലീസ് ജീപ്പ് പോകുന്നു. എന്നിട്ടും ആർക്കും ഒരു മൈൻഡും ഇല്ല. മഴ വെള്ളം വരുമ്പോൾ മേലെ ചാലിൽ കണക്കിനാ കൊണ്ടുവന്ന് വേസ്റ്റ് തള്ളുന്നത്, മീൻ്റെതും എല്ലാം. അത് തിന്ന് തിന്ന് അവസാനം എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയോ. എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ കാണണം, വെന്റിലേറ്ററിന്റെ അവസ്ഥ. അയ്യോ,
തെരുവോരങ്ങളിൽ അലക്ഷ്യമായിട്ട് ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങനെ കൊണ്ടിടുന്ന കുറെ ആളുകളുണ്ട്. അവരതിട്ട് അങ്ങ് പോവും. പക്ഷെ തെരുവോരങ്ങളിലുള്ള പട്ടികൾ വന്ന് ഇത് തിന്ന് കൊഴുത്ത് റോട്ടിലൂടെ പോകുന്ന ആളുകളെ പോലും ആക്രമിക്കുന്ന രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ദയവ് ചെയ്ത് ഈ ഒരു കാര്യത്തിന് എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഈ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് മറ്റുള്ള കാര്യങ്ങൾ റോഡുകളിൽ തള്ളാതിരിക്കുക. സ്വന്തം വീട്ടിൽ തന്നെ അത് ഏതെങ്കിലും രീതിയിൽ നശിപ്പിക്കാനുള്ള സംവിധാനങ്ങളാണ് നിങ്ങൾ ഒരുക്കേണ്ടത്. ഒരു മനുഷ്യൻ കാരണം തന്നെയാണ് മറ്റേ മനുഷ്യന്മാർക്ക് അപകടം ഉണ്ടാവും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ഈ നായ്ക്കൾക്ക് തിന്നാൻ കൊടുത്തുകൊണ്ട് അവരാണ് നമ്മളെ ആക്രമിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഒന്ന്, ഏറ്റവും വലിയ വീഴ്ച നടത്തുന്നത് മനുഷ്യന്മാരാണ്. അതിൽ നമ്മൾ ജയിപ്പിച്ച് വിട്ടിട്ടുള്ള സർക്കാരിനും വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ ഹെൽത്ത് മിനിസ്റ്ററൊക്കെ എന്ത് ഉണ്ടയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെയുള്ള ആളുകളെ എന്തുകൊണ്ട് സംരക്ഷിക്കാൻ കൂട്ടു നിൽക്കുന്നില്ല? ഇവിടെ മനുഷ്യന്മാരെക്കാൾ പ്രാധാന്യം ഇവർ കൊടുക്കുന്നത് ഈ തെരുവോരങ്ങളുള്ള പട്ടികൾക്കാണെന്നുള്ളതാണ്. ദയവ് ചെയ്ത് പഞ്ചായത്തിന് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക. ഈ നായ്ക്കളെ എങ്ങനെയെങ്കിലും തീർക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. ഈ നിയമ മാറ്റം വരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. നാളെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ വാക്സിൻ എടുത്തിട്ട് പോലും ആളുകൾ മരിക്കുന്നത് കേൾക്കുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ഭയമാണ്. പിന്നെ ഒരു പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിൽ നിന്നും ആ ഒരു അണു അത് പോവാൻ, ബാക്ടീരിയ പോവാൻ 2 വർഷത്തോളം എടുക്കും എന്നുള്ളത്. ആ 2 വർഷത്തോളം അവൻ വളരെ വളരെ ബുദ്ധിമുട്ടി വേണം ജീവിക്കാൻ. അത് അവനാണെങ്കിലും അവളാണെങ്കിലും കൊച്ചു കുഞ്ഞാണെങ്കിലും ഇത് വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈയിടെ നമ്മുടെ നാട്ടിൽ നടന്നതാ. ഇപ്പൊ നിലമ്പൂരിൽ ഒരാളെ ഒരു നായ കടിക്കുന്ന സീനൊന്ന് കണ്ടോക്കെ. ആ ഒരു സ്ത്രീ വന്ന് അതിനെ തല്ലിയിട്ട് പോലും അത് പിടിവിട്ടിട്ടില്ല. വലിയ 3 ആളുകളുടെ അവസ്ഥ ഇതാണെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താ? കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷമാണ് ഒരാൾ തോക്കൊക്കെ എടുത്തിട്ട് നടന്നു പോകണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുട്ടികൾ അകമ്പടിയോട് കൂടിയിട്ട്. അയാൾക്കെതിരെ കേസ് എടുത്തു എന്നുള്ളതാണ്. നായ്ക്കളെ കൊല്ലുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് എടുക്കും എന്നാ പറയുന്നത്. നല്ല പരിപാടിയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക്, മനുഷ്യന്മാർക്ക് യാതൊരു വാല്യൂ ഇല്ല, മൃഗങ്ങൾക്കാണുള്ള വാല്യൂ മൊത്തം. കൊള്ളാം. ഇത് ഇപ്പോ 3 ദിവസം മുമ്പ് നടന്ന, ഇനി 2 വർഷം മുമ്പ് മലപ്പുറം ജില്ലയിൽ തന്നെ നടന്നതാ, ഒന്ന് കാണാം.
ആ രണ്ട് കുട്ടികൾ ആ കടിക്കാൻ വരുന്ന നായയെ ഭയപ്പെട്ടുകൊണ്ട് ഓടുന്നത് റോഡിന് നടുവിലൂടെയാണ്. ഏതെങ്കിലും ഒരു വാഹനം തട്ടി ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലാ? ഇത് പഞ്ചായത്ത് കൃത്യമായി ഇടപെടൽ നടത്തണം. എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു നിയമനിർമ്മാണം ഈ ഒരു കാര്യത്തിൽ വരണം. ഈ നായ്ക്കള് അങ്ങനെ നടക്കണ്ട, തീർത്ത് കളയുക. കുറെ വന്ധീകരണം കാര്യങ്ങളൊക്കെ ചെയ്യാം. സംഭവം ശരിയാണ്, നമുക്ക് വിഷമമൊക്കെ തോന്നുന്നുണ്ട്. മൃഗങ്ങളെ ആ രീതിയിൽ കൊന്നുകൂട്ടണം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ വിഷമം തോന്നും. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്? നമ്മുടെ മക്കൾക്ക് ഈ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ പറയും. ഇതിപ്പോ AC കാറിലൊക്കെ ഇരുന്ന് കുറെ ആളുകൾ പറയും, പട്ടി അതാണ് ഇതാണ് തേങ്ങയാണ് മാങ്ങയാണെന്ന്. സാധാരണക്കാരായ ആളുകളാണ് ഈ റോട്ടിലൂടെ നടന്നു പോകുന്നത്. ഈ നടന്നു പോകുന്ന ആളുകളെയാണ് നായ്ക്കൾ കടിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ വാഹനം എടുത്ത് ഒരു ബൈക്ക് എടുത്ത് റോട്ടിൽ രാത്രി 11 മണിക്ക് ശേഷമൊക്കെ ഒന്ന് യാത്ര ചെയ്തു പോവാം. സിനിമ കഴിഞ്ഞ് വരുന്ന സമയത്ത് പലപ്പോഴും എൻ്റെ പിന്നാലെയൊക്കെ നായ്ക്കൾ ഓടി വരാറുണ്ട്. അതായത് ആ പകൽ സമയത്ത് ആ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല ആ പട്ടീനെ കൊണ്ട്, അവർ തിന്നാനൊക്കെ കൊടുക്കുന്നുണ്ടാവും. പക്ഷെ രാത്രി കാലങ്ങളിൽ ഇത് പിന്നാലെ ഓടും. ഇപ്പൊ കഴിഞ്ഞ ദിവസം 17 വയസ്സുള്ള ഒരു പയ്യൻ, +1 പരീക്ഷ എഴുതിയിരിക്കുന്ന ഒരു പയ്യൻ സ്വന്തം വീട്ടിലെ നായയുടെ കടിയല്ല മാന്തു കൊണ്ടിട്ട് പേയിളകി മരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തം വീട്ടിൽ വാക്സിൻ എടുക്കുന്ന നായേന്റെ നഖം തട്ടി മരിച്ചു എന്നാ പറയുന്നത്. കൊള്ളാം, കഴിഞ്ഞിട്ടില്ല. ഇതാ എറണാകുളം ജില്ലയിൽ നടന്നൊരു വാർത്ത.
ഇക്കഴിഞ്ഞ 3-ാം തീയതിയാണ് കൊച്ചി കോർപ്പറേഷൻ 68-ാം ഡിവിഷനിൽ തെരുവുനായ ആക്രമണമുണ്ടായത്. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന 18-കാരന് നേരെ പാഞ്ഞെടുത്ത നായ കാലിൽ പലതവണ കടിച്ചു. കോർപ്പറേഷൻ ഇടപെട്ട് നായയെ പിടികൂടി ബ്രഹ്മപുരത്തെ ABC സെന്ററിലേക്ക് മാറ്റി. ഇതിനു പിന്നാലെയാണ് നായ ചത്തത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പേവിഷബാധ സ്ഥിരീകരിച്ചു.
അത് പിന്നാലെ വന്ന് കടിക്കുന്ന നായ്ക്കളുണ്ടാവും. ആ നായ്ക്കളെ ഒന്നും നോക്കണ്ട, ഒരു കല്ലൊക്കെ എടുത്തിട്ട് അതിനൊന്ന് തഴുകി വിടുക, കൊല്ലണ്ട, ഒന്ന് തഴുകി വിട്ടാൽ മതി കേട്ടോ. ഈ വായിൽ നിന്ന് ഓവറായിട്ട് ഈ പത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന നായ്ക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക. പേവിഷബാധ ഉണ്ടാവാൻ സാധ്യതയുള്ള. ഇനിയിപ്പോ ഒരു പേവിഷബാധ ഉള്ളതാണോ ഇല്ലാത്തോ നോക്കണ്ട, നിങ്ങളെ മാന്തുകയോ അത് നിങ്ങളെ കടിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അത് കൃത്യമായി ആശുപത്രിയിലേക്ക് ഓടുക. അതിന് മുന്നേ തന്നെ നല്ല രീതിയിൽ കഴുകി കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ആ അണു ഉള്ളിലേക്ക് കയറാത്ത രീതിയിൽ ഈ സോപ്പിട്ടിട്ട് നല്ല രീതിയിൽ കഴുകണം എന്നാണ് ഒരു ഡോക്ടർ പറയുന്നത്. നല്ല രീതിയിൽ കഴുകുക, എന്നാൽ പോലും ഇത് പോവാൻ സാധ്യത കുറവാണ്. എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക, ഇഞ്ചക്ഷൻ വെക്കുക. ഇത് വളർത്തു നായ മാത്രമല്ല, പൂച്ചയിൽ ഈ പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. ഇതും പേയിളകിയ ബുദ്ധിമുട്ടാണ്. ഈ മസ്തിഷ്കത്തിലേക്ക് ഇതിന് വൈറസ് എത്തിക്കഴിഞ്ഞാൽ ആളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ 2 വർഷത്തോളം ഇതിനെ കടിച്ച്, ഇത് നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ ഈ അണു ഉണ്ടല്ലോ, അത് ശരീരത്തിൽ കിടക്കുന്ന പറയുന്നത്. ഇതിനൊക്കെ നിയമം മാറ്റം എടുക്കണ്ടേ? നിങ്ങളുടെ അഭിപ്രായം എന്താ? പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളിത് അറിയുന്നില്ല. ഇത് മിനിഞ്ഞാന്ന് എറണാകുളത്തൊരു സംഭവം ഉണ്ടായി. അതാ ഒരു നായ കടിച്ചു, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചെക്കൻ മരിച്ചു. ആ ഓ വലിയ സംഭവം എന്ന രീതിയിലാണ് ആളുകൾ കാണുന്നത്. നാളെ നമ്മളെ വീട്ടിലേക്ക് വരും, ഒരു തർക്കം വേണ്ട കാര്യത്തിൽ. ചുറ്റിലുമുണ്ട് നായ്ക്കൾ പെരുകിക്കൊണ്ടിരിക്കുക.
ദയവ് ചെയ്ത് ഈ പാവപ്പെട്ട മനുഷ്യന്മാരുടെ മുന്നിൽ കണ്ണൊന്ന് തുറക്കണം സർക്കാരെ, ഇനിയെങ്കിലും കണ്ണ് തുറക്കണം. തെരുവ് പട്ടികളുടെ എണ്ണം ക്രമാതീതമായി വളർന്നുകൊണ്ടിരിക്കുക. അന്ന് നിങ്ങൾ കുത്തിവെച്ച ആ ഒരു വന്നീകരണം മരുന്ന്, അത് വന്നീകരണമാണോ അതോ പെരുപ്പീകരണമാണോ ചെയ്തതെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് പറയാ, ഇഷ്ടം പോലെ റോഡിലൊക്കെ നിറച്ച് നായ്ക്കളാണ്. രാത്രിയെ പറയും വേണ്ട. പകല് കടക്കാരൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കുന്നുണ്ടാവും. ഇപ്പൊ ഞാൻ എടപ്പാളിൽ തന്നെ ഒരുപാട് ആളുകൾ, ഓട്ടോ ഡ്രൈവർമാരും അവരൊക്കെ ഈ ഭക്ഷണം കൊടുക്കും പകല്. അതൊക്കെ വീഡിയോയിലൊക്കെ തന്നെ കാണുമ്പോൾ, റീലൊക്കെ തന്നെ കാണുമ്പോൾ നല്ല സന്തോഷം തോന്നാറുണ്ട്. അതേ നായ്ക്കൾ തന്നെ രാത്രി അതിനെ വണ്ടിയിട്ട് ഞാൻ പോണ സമയത്ത് ഇതിന്റെ പിന്നാലെ ഓടി വന്നിട്ടുണ്ടോ. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാ. അപ്പൊ അത്രയേ ഉള്ളൂ. പരിഹാരം കണ്ടെത്തേണ്ടത് സർക്കാരാണ്. സർക്കാരിന്റെ കണ്ണ് തുറക്കുന്നത് വരെ ദയവ് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മളെ മക്കളെ എങ്ങോട്ടെങ്കിലും പുറത്ത് വിടുമ്പോൾ കൂടെ നിങ്ങളും പോവുക. കയ്യിലൊരു വടിയും കരുതുക. വടി ഉണ്ടെങ്കിൽ പോലും അടിച്ചാൽ പോലും കടിച്ചാൽ വിടാത്ത നായ്ക്കളാണ്. അതുകൊണ്ട് പറഞ്ഞതാ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ദീർഘ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.